ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് പിന്നെ ഉണ്ടാക്കാൻ പോകുന്നത് ഹോട്ടലിൽ കിട്ടുന്ന അതേ രുചിയിലും പിന്നെ ഭംഗിയിലുള്ള പഴംപൊരി കേട്ടോ. നമ്മൾ ചെറുതാക്കിയാണ് മുറിച്ചിട്ടുള്ളത് കേട്ടോ. ആറ് ഭംഗിക്കേട് അതിലുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ന് വിചാരിക്കും പിന്നെ എങ്ങനെ ഈ ഹോട്ടലിൽ പഴംപൊരി ഉണ്ടാക്കണത്. പക്ഷേ നമ്മളുണ്ടാക്കിയ കുഴഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ ഇത് കറക്റ്റായിട്ട് അപ്പോൾ കറക്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ രഹസ്യക്കൂട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്ത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. ആദ്യം മൈദ ഒരു നൂറ്റൻപത് ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. ആറ് പഴത്തേക്കാണ് കേട്ടോ. അത് ഞാൻ മൈദ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അരിച്ചെടുത്തിട്ട് നല്ലോണം അരിച്ചെടുക്കണം. കാരണം എന്തെങ്കിലും കുറുമ്പോ എന്തെങ്കിലും ഉണ്ടോ. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. നമ്മളിവിടെ കളറൊന്നും കൂട്ടണില്ല. പിന്നെ രണ്ട് ടീസ്പൂണ് പഞ്ചസാര കേട്ടോ. അത് മധുരത്തിന് ചിലർക്ക് മധുരം ഇഷ്ടമുണ്ടാകും, അപ്പോൾ കൂട്ടിയെടുക്കുക, പിന്നെ കുറച്ച് കൊടുക്കുക കേട്ടോ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ രഹസ്യമായിട്ട് ഹോട്ടലൊക്കെ കൂട്ടണത് എന്താണെന്ന് വെച്ചാൽ മുട്ടയാണ് കേട്ടോ. കാരണം നമ്മൾ ചെറിയ മുട്ട എടുത്തിക്കണത്, വലുതാണെങ്കിൽ ഇതിൻ്റെ പകുതി മതി കേട്ടോ. ഏ അപ്പോൾ കുറച്ച് ഇത് നാടൻ മുട്ടയാണ്, അപ്പോൾ ചെറുതാണ്. അപ്പോൾ അത് ഇത് നൂറ്റമ്പത് ഗ്രാമുക്ക് ഇത് കറക്റ്റാണ് കേട്ടോ. നിങ്ങൾ കുറച്ച് എടുക്കണ വെച്ചാൽ അതിൻ്റെ പകുതി അല്ലെങ്കിൽ കാൽഭാഗം എടുത്താൽ മതി കേട്ടോ. അത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതൊക്കെ ഒരു മിക്സിൻ്റെ ജാർക്ക് ഇടുക കേട്ടോ. നേരെ തിരിച്ചും ചെയ്യുക. ആദ്യം മിക്സിൻ്റെ ജാർക്ക് പിന്നെ മുട്ട ഇട്ടിട്ട് അതിക്ക് മൈദ ഇട്ടിട്ട് അതിക്ക് ബാക്കിയുള്ള മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും അങ്ങനെ ഇട്ട് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് കുറച്ചിച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ അരച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം കേട്ടോ. നല്ല ടൈറ്റിൽ കേട്ടോ, ലൂസാവരുത്. ലൂസായി കഴിഞ്ഞാൽ പഴംപൊരി കട്ടി ഉണ്ടാവില്ല, അത് ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ലോണം മിക്സിയിൽ മിക്സിയിൽ നിന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ടൈറ്റാക്കിയിട്ട് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. ഇനി ഇത് നമ്മൾ ആ മൈദ എടുത്ത പാത്രത്തിൽ തന്നെ ഒഴിക്കുക കേട്ടോ. ഇത് ഡയറക്റ്റ് നമുക്ക് ഒരു പാത്രത്തിൽ അരച്ച് വെച്ചതാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് മിക്സിക്ക് ഇട്ട് ചെയ്യാം. ഏഹ് ഇനി ഒരു പിഞ്ച് ഉപ്പ് കേട്ടോ. അത് നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇനി ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ പിന്നെ ഇനി അപ്പം തന്നെ ചൂടാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, മുക്കാൽ മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെക്കുക ടൈം ഉണ്ടെങ്കിൽ. ഞാൻ ആകെ പത്ത് മിനിറ്റേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ പഴം എടുത്ത് എടുത്തിട്ടോ, ആറ് പഴം എടുത്തിക്കണേ നമ്മൾ. അത് ഇനി ചെറുതാക്കിയാൽ മുറിക്കും കേട്ടോ. കാരണം വലിയ ചട്ടി ചട്ടിയിട്ടുകാണ്ട് വറക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പഴം ഇപ്പോൾ വീട്ടിലുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യലുണ്ട്. ചെറുതാക്കിയാണ് ഉണ്ടാക്കല് കേട്ടോ, വലുതാക്കിയൊന്നും ഉണ്ടാക്കാറില്ല.
അപ്പോൾ നമ്മൾ പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ മാവ് തന്നെ അപ്പോൾ എണ്ണച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടാവണം കേട്ടോ, ശ്രദ്ധിക്കണം. ചട്ടി നല്ലോണം ചൂടായിട്ട് മാത്രമേ അതിക്ക് പഴ അതിക്ക് ഇട ഇടാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് ചൂടായിട്ടില്ലെങ്കിൽ അത് പൊള്ളക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ നല്ലോണം പൊള്ളച്ച് പിന്നെ അതൊന്നും മുട്ടിൻ്റെ ചൊയ്യ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. കാരണം നമ്മൾ ഞാനും തന്നെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ തപ്പി നടന്നിട്ടും എനിക്ക് പഴം പൊരിക്കുന്നത് ശരിയാവാറില്ല. കാരണം പൊരിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞ് അങ്ങനെ പിന്നെ കുഴഞ്ഞ് പോകണതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോസാണ്, എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.